ഈ വയറെങ്ങനെയായാലും ഒന്ന് കുറയ്ക്കണം. ഈ ഡോക്ടറെങ്കിലും നല്ലൊരു മരുന്ന് തന്നാൽ മതിയായിരുന്നു.
കമ്പൗണ്ടറെ, ഇനി ആരെങ്കിലും വരാനുണ്ടോ? ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒരു ഹാർഡ് വർക്കും ഇല്ല, ഡെഡിക്കേഷനും ഇല്ല. പിന്നെ അവര് അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് വണ്ണം കുറച്ചിട്ട് പോകണം. ഞാനിവിടെ വല്ല മെഷീനും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ?
രണ്ടുപേരും കൂടെ ഉണ്ട് ഡോക്ടറെ, നമുക്ക് നോക്കാം.
ആ വരാൻ പറ, നമുക്ക് നോക്കാം.
ഷിബു പിപ്പി അകത്തേക്ക് എല്ലാറായില്ലേ? ഡോക്ടർ വിളിക്കണു.
ആ വണ്ണം കുറയ്ക്കുന്നതിന് വന്നല്ലേ, അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ ഡോക്ടറെ.
അതിനുവേണ്ടി മൂന്ന് മാസത്തേന് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം.
മൂന്ന് മാസം നോക്കാം.
ഈ മൂന്ന് മാസത്തില് എല്ലാ ദിവസവും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യണം.
അതിപ്പോ നോക്കാം.
ഇതിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. ഈ മൂന്ന് മാസം ഞങ്ങൾ പറയുന്ന ഡയറ്റ് ഫോളോ ചെയ്യണം.
പറ ഡോക്ടറെ.
രാവിലെ ഒരു എട്ടരയ്ക്ക് ഒരു മുട്ട പുഴുങ്ങിയതും ഒരു ഏത്തപ്പഴവും മാത്രമേ കഴിക്കാവൂ.
ഉം, ഉം.
ഉച്ചയ്ക്ക് കുറച്ച് പയറൊലത്തിയതും കുറച്ച് സലാഡ് കഴിക്കും.
ഉം, ഉം, ഉം.
പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് മുമ്പ് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അരിഞ്ഞത് പച്ചക്ക് കഴിക്കണം.
ഇതിനു വേണ്ടിയാണോ ടു ഹൺഡ്രഡ് രൂപ ഒ പി ടിക്കറ്റിന് വേണ്ടി കൊടുത്തത്? ഇതിലും വേണം ഡോക്ടറിനെ. ഡോക്ടറിന് പോരെ ഡോക്ടറെ?
വയറ് എന്തായാലും ഇതാണ് കുറയ്ക്കണം. ഡോക്ടറെ ഒന്ന് പൊളിക്കണം.
എടാ അടുത്ത ആളെങ്ങനെയാ? നേരത്തെ പോലെ കുളിച്ചാണോ?
അല്ല ഡോക്ടറെ, അയാള് ഭയങ്കര എനർജറ്റിക്കാ, അയാള് പൊളിക്കും.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ പറയണ കാര്യം മൂന്ന് മാസം കൃത്യമായിട്ട് ഫോളോ ചെയ്താണ്.
നമുക്ക് നോക്കാം ഡോക്ടർ.
അതായത് ഈ മൂന്ന് മാസത്തില് എല്ലാ ദിവസവും മിനിമം ഒരു അര മണിക്കൂറെങ്കിലും വെച്ച് വർക്കൗട്ട് ചെയ്യണം.
വർക്കൗട്ട് ഇത്തിരി പണിയാണ്, കുഴപ്പമില്ല ഡോക്ടറെ, നമുക്ക് പിടിക്കാം. എന്തായാലും ഇതെന്തായാലും കുറച്ചേ പറ്റുള്ളൂ,
അങ്ങനെ പറഞ്ഞാ പോരാ, അത് ചെയ്യണം, മര്യാദക്ക് ചെയ്യണം.
നമുക്ക് ചെയ്യാം ഡോക്ടറെ.
പിന്നെ ഈ മൂന്ന് മാസം ഞങ്ങൾ പറയുന്ന ഫുഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം.
അത് അത് ഡബിൾ ഓക്കെ, അത് ആ കേസ് ഏറ്റു.
അന്ന് നമുക്ക് പിടിക്കാം.
ആ
രാവിലെ ഒരു എട്ടരയ്ക്ക് ഒരു മുട്ട പുഴുങ്ങിയതും ഒരു ഏത്തപ്പഴവും കഴിക്കണം.
അത് കൊള്ളാം.
പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് പയറൊലത്തിയതും കുറച്ച് സലാഡും കഴിക്കണം.
ഓക്കെ.
വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പ് സപ്പർ കഴിക്കണം.
ആ ഓക്കെ.
അത് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടെ കട്ട് ചെയ്ത് പച്ചക്ക് കഴിക്കണം.
അതിനെന്താ കുഴപ്പം, പൊളിക്കും.
അത് ഞാനത് കുറിച്ച് എഴുതി തരാം.
ആ അത് നല്ല ഡോക്ടറെ, കാരണം നമ്മളും ഇപ്പൊ അപ്പൊ ഓർത്തിരുന്നു കാര്യങ്ങൾ, അല്ലെ ഇതൊക്കെ മറന്നു പോകും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അല്ല ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. ഇത് നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ നമ്മൾ ആഹാരത്തിന് മുമ്പാണോ കഴിക്കേണ്ടത്, അത് ശേഷമാണോ കഴിക്കേണ്ടത്?
എടാ ഞാനിത് ആഹാരത്തിന് പകരം കഴിക്കാനുള്ള സാധനങ്ങളാണ് ഈ പറഞ്ഞത്, അല്ലാണ്ട് അതിന്റെ കൂടെ കഴിക്കാനുള്ള സാധനങ്ങളല്ല.
എന്റെ ഡോക്ടറെ, മൂന്ന് മാസം ഇത്ര എക്സസൈസും ചെയ്ത് ഈ മാതിരി നിങ്ങൾ പറയണ ഫുഡ് കഴിച്ചാൽ ഏത് അവന്റെ തടി കുറയും? ഇത് പറയാനായിട്ട് ഇത് ഇതറിയാൻ ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. ഇതിനാണ് ഞാൻ എന്റെ ഇരുന്നൂറ് രൂപ കാട്ടിക്കളഞ്ഞത്. എന്റെ പൊന്ന് ഡോക്ടർ.